നൂറ്റി ഇരുപതിലധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ട ഗാസയിൽ ധൈര്യപൂർവ്വമുള്ള റിപ്പോർട്ടിങ്ങിലൂടെ ശ്രദ്ധേയാവുകയാണ് ഗാസയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റിപ്പോർട്ടർ പതിനൊന്നുകാരിയായ Sumayya Wushah. അൽ ജസീറ പുറത്തുവിട്ട പ്രസ് വെസ്റ്റും ഹെൽമറ്റും ധരിച്ച് വാർത്തയറിയിക്കുവാനായി നിൽക്കുന്ന സുമയ്യയുടെ ഫോട്ടോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് ഞാൻ എല്ലാ വിശ്വാസവും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത് എന്നായിരുന്നു സുമയ്യയുടെ മറുപടി. മാധ്യമപ്രവർത്തകരെ israel ലക്ഷ്യമിടുന്നു എന്നതിനാൽ മാതാപിതാക്കൾ തന്റെ ആഗ്രഹത്തിന് ആദ്യം എതിര് നിന്നെന്നും പിന്നീട് താൻ journalism ത്തിൽ തന്നെ പ്രവർത്തിക്കാൻ ദൃഢനിശ്ചയമെടുത്തെന്ന് കണ്ടപ്പോൾ അവർ സമ്മതിച്ചുവെന്നും സുമയ്യ അൽ ജസീറയോട് പറഞ്ഞു. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ എന്റെ മാതാപിതാക്കളോട് പറയും പോകുകയാണെന്നും ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നുവെന്നും. പോകുന്ന വഴിക്കോ മടങ്ങി വരുമ്പോഴോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ഞാൻ ആക്രമിക്കപ്പെടുമോ എന്ന് എനിക്കറിയില്ല എന്നും സുമയ്യ പറയുന്നു. ഇസ്രയേലി വെടിവെപ്പിൽ ജനിലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊല്ലപ്പെട്ട അൽ ജസീറയുടെ മാധ്യമപ്രവർത്തക ഷിറിൻ അബു അഖ്ലയെ പോലെയാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സുമയ്യ പറയുന്നുണ്ട്. യുദ്ധത്തിന് മുമ്പ് തന്നെ ഞാനൊരു മാധ്യമപ്രവർത്തകയാകാനും ലോകത്തിനു മുമ്പിൽ സ്വയം തെളിയിക്കുവാനും ആഗ്രഹിച്ചിരുന്നു. എന്റെ റോൾ മോഡൽ ഷിറിൻ അബു അഖ്ലയാണ്. അവർക്ക് മേൽ ദൈവത്തിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ. എനിക്കും അവരെ പോലെ ലോകത്തിനു മുമ്പിൽ സ്വയം തെളിയിക്കണമെന്നും സുമയ്യ പറഞ്ഞു. സ്വന്തം ജനത അനുഭവിക്കുന്ന വംശഹത്യയെക്കുറിച്ച് ഒരു പതിനൊന്നുകാരി റിപ്പോർട്ട് ചെയ്യുന്നത് ധീരവും ദൃഢനിശ്ചയത്തോടെയുള്ളതുമാവുമ്പോൾ തന്നെ ദുഃഖകരമാണെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായി. യുദ്ധം അവസാനിക്കണമെന്നും ഗാസയിലെ കുട്ടികൾക്ക് ലോകം മാനുഷിക പിന്തുണ നൽകണമെന്നുമാണ് തന്റെ ആവശ്യമെന്നും സുമയ്യ പറയുന്നു. അതിനിടെ West Bank ഇലെ പലസ്തീനുകൾക്കെതിരെ അതിക്രമം നടത്തിയ തീവ്ര ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി ന്യൂസിലൻഡ് രംഗത്ത്. പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സുമാണ് പലസ്തീനുകൾക്കെതിരെ ആക്രമണം നടത്തിയ നിരവധി തീവ്ര ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് യാത്രാ നിരോധനം പ്രഖ്യാപിച്ചത്. സമീപ മാസങ്ങളിൽ പലസ്തീനുകൾക്കെതിരെ israel കുടിയേറ്റക്കാർ നടത്തുന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടായതിനാൽ ന്യൂസിലൻഡ് ആശങ്കാകുലരാണെന്നും ലക്സൺ പറഞ്ഞു. ഇത്തരം ആക്രമണം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അധിനിവേശ പലസ്തീൻ പ്രദേശത്ത് israel കുടിയേറ്റം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമലംഘനമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിനാൽ ഈ പ്രദേശത്ത് അതിക്രമം ചെയ്യുന്നവർക്ക് ന്യൂസിലൻഡിലേക്ക് എത്താനാകില്ലെന്നും വിദേശകാര്യമന്ത്രി പീറ്റേഴ്സ് പറഞ്ഞു. കുടിയേറ്റം പ്രായോഗികമായി ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുന്നു. കൂടുതൽ സെറ്റിൽമെന്റ് നിർമ്മാണത്തിനുള്ള പദ്ധതികളെക്കുറിച്ച് ചില israel മന്ത്രിമാരുടെ സമീപകാല പ്രസ്താവനകൾ ഏറെ ആശങ്കയുണ്ടാക്കുകയും ഇസ്രയേലികൾക്കും പലസ്തീനുകൾക്കുമിടയിൽ കൂടുതൽ സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും പീറ്റർ വ്യക്തമാക്കി. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ഭാഗമായി ഭാവിയിലെ പലസ്തീൻ രാഷ്ട്രത്തിന് അന്താരാഷ്ട്ര സമൂഹം വളരെയധികം അനുകൂലമാണെന്നും പീറ്റേഴ്സ് പറഞ്ഞു. നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാനും മിഡിൽ ഈസ്റ്റിലെ സമാധാന പ്രക്രിയ അടിയന്തരമായി പുനരാരംഭിക്കാനുമായി ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ഭാഗമായി ഭാവി പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുമെന്നും ന്യൂസിലൻഡ് പറഞ്ഞു. അതേസമയം പലസ്തീൻ പ്രതിരോധ സംഘമായ ഹമാസിനെ ന്യൂസിലൻഡ് തീവ്രവാദ പട്ടികയിൽപ്പെടുത്തി. രണ്ടായിരത്തി പത്ത് മുതൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തെ ന്യൂസിലൻഡ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബറിൽ ഇസ്രയേലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഹമാസിനാണെന്നും ഗ്രൂപ്പിന്റെ സൈനിക രാഷ്ട്രീയ വിഭാഗങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ ന്യൂസിലൻഡ് ഭരണകൂടത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നും വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സ് പറഞ്ഞു. അതേസമയം ഗാസയിലെ സാധാരണക്കാർക്ക് മാനുഷിക നയതന്ത്ര സഹായം നൽകുന്നതിന് പുതിയ തീരുമാനം തടസ്സമാകില്ലെന്നും ന്യൂസിലൻഡ് ഭരണകൂടം വ്യക്തമാക്കി. israel കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഹമാസ് ഭരിക്കുന്ന ഗാസയിൽ israel നടത്തുന്ന വ്യോമകര ആക്രമണത്തിൽ മുപ്പതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk Keralakaumudi.